അപ്പോൾ നമ്മുടെ എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്നത് SERIES CIRCUIT എന്ന് പറയുന്നത് ഒരു VOLTAGE DIVIDER ആണോ? നമ്മൾ തിയററ്റിക്കലി അത് മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, തെളിയിച്ചിട്ടുണ്ട്. അത് പ്രാക്ടിക്കലി നമ്മളത് ചെയ്തു നോക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ട ഇൻസ്ട്രുമെൻസും ടൂൾസ് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ഹോൾഡേഴ്സ് വേണം, six ampere two thirty volts, മൂന്ന് ലാംപ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്, രണ്ട് സിക്സ്റ്റി വാട്ട്സും ഒരു ഫോർട്ടി വാട്ടിൻ്റെ ലാമ്പുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മൾട്ടിമീറ്റർ, അതുപോലെ തന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ, അതുപോലെ തന്നെ ടെസ്റ്റർ. അതിനാദ്യമായിട്ട് ഈ രണ്ട് ലാമ്പ് ഹോൾഡേഴ്സിനെയും നമ്മൾ ശ്രേണി രീതിയിൽ സീരീസ് സർക്യൂട്ടായിട്ട് ബന്ധിപ്പിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് ലാമ്പ് ഹോൾഡേഴ്സിനെ നമുക്ക് ശ്രേണി രീതിയിൽ ബന്ധിപ്പിക്കാം. ഈ എക്സ്പെരിമെൻറ്റിൽ ഞാൻ ഈ വോൾട്ട് മീറ്റർ മീറ്ററും ഞാൻ അതിൽ ഘടിപ്പിക്കുന്നില്ല. പകരം മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ടാണ് രണ്ടിൻ്റെയും വോൾട്ടേജും ആംബിയറും കാണുന്നത്.
We've been living in sin so long, all the feels are gone. Fella stopped me on the street last night, said everything's alright. Roller coaster, make it through the day upright. It seems your meal ticket is gone, but life goes on. I could never imagine something better. Yeah, right. Now you're cooking on high heat.
ഇപ്പോൾ നമ്മൾ രണ്ട് ബൾബുകളെയും സീരീസായി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ലാമ്പ് കണക്ട് ചെയ്യാൻ പോവുകയാണ്. രണ്ട് സിക്സ്റ്റി വാട്ട്സുള്ള ലാമ്പുകളാണ് ഇപ്പോൾ കണക്ട് ചെയ്യുന്നത്. രണ്ടും ഒരേ വാട്ടേജുള്ള ലാമ്പുകളായതുകൊണ്ട് നമുക്കറിയാം ഇപ്പോൾ എത്ര വോൾട്ടേജാണോ നമ്മൾ നൽകുന്നത് ആ വോൾട്ടേജിനെ രണ്ടും ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുന്നു. എന്നാൽ വ്യത്യസ്ത വാട്ടേജാണ് ലാമ്പുകൾക്കെങ്കിൽ അവയുടെ റെസിസ്റ്റൻസിന് ആനുപാതികമായിട്ടായിരിക്കും അതിലുണ്ടാകുന്ന വോൾട്ടേജിൻ്റെ ഡിവിഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വോൾട്ടേജ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അത് ഈ രണ്ട് പരീക്ഷണം നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ വോൾട്ടേജ് ഡ്രോപ്പ് അളക്കണമെങ്കിൽ ഒന്നുകിൽ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വോൾട്ട് മീറ്ററും സർക്യൂട്ടിൽ കണക്ട് ചെയ്ത്, അതായത് ഓരോ ലാമ്പിന് പാരലായി കണക്ട് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാം. ബൾബ് ഹോൾഡറിലിട്ട് നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാം, എന്നിട്ട് എക്സ്പെരിമെൻറ്റ് ചെയ്യാം.
ഇപ്പോൾ നമുക്ക് കാണാം രണ്ടും വളരെ ഡിമ്മായിട്ടാണ് കത്തുന്നത്. കാരണം അതിന് റേറ്റ് ചെയ്തിട്ടുള്ള വോൾട്ടേജ് അതിന് കിട്ടുന്നില്ല. കിട്ടിയ വോൾട്ടേജിനെ രണ്ടാളും കൂടെ പങ്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. സോ അതുകൊണ്ടാണ് ഡിമ്മായി കത്താനുള്ള കാരണം. ഇത് നമ്മൾ തിയററ്റിക്കലി നമ്മൾ പഠിച്ചതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെ ടെർമിനലുകളിൽ ചെക്ക് ചെയ്ത് അതിന് എത്രയാണ് വോൾട്ടേജ് അത് എടുക്കുന്നത് അല്ലെങ്കിൽ എത്രയാണ് വോൾട്ടേജ് ഡ്രോപ്പ് ഉള്ളതെന്ന് നമുക്കൊന്ന് മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി സപ്ലൈ വോൾട്ടേജ് എത്രയാണ് ചെക്ക് ചെയ്ത് നോക്കാം. എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വോൾട്ടേജ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ആറ് വോൾട്ടേജാണ്. അപ്പോൾ ഇരുന്നൂറ്റി ആറ് വോൾട്ടാണ് നമ്മൾ സർക്യൂട്ടിലേക്ക് നൽകുന്നത്. അപ്പോൾ അറുപത് വാട്ടുള്ള ലാമ്പ് വണ്ണിന് കുറുകെയുള്ള വോൾട്ടേജ് ഡ്രോപ്പ് എത്രയാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മൾട്ടിമീറ്റർ ലഭിക്കുന്നത് നൂറ് വോൾട്ടായാണ്. നൂറ് വോൾട്ടാണ് ലാമ്പ് വണ്ണിൽ ഉണ്ടായിരിക്കുന്ന വോൾട്ടേജ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. ഇനി ലാമ്പ് ടൂവിലേക്ക് വരികയാണെങ്കിൽ ലാമ്പ് ടൂവിന് അക്രോസുള്ള വോൾട്ടേജ് ഡ്രോപ്പ് എന്ന് പറയുന്നത് നൂറ്റി നാല് വോൾട്ടാണ്. അപ്പോൾ സർക്യൂട്ടിലെ കറണ്ട് കണ്ടുപിടിക്കുന്നതിനായിട്ട് നമുക്ക് മൾട്ടിമീറ്ററിനെ നമുക്കിനി ആംബിയറിലേക്ക് അതിൻ്റെ നോബ് ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് ട്വൻറ്റി ആംബിയറിലാണ്. അപ്പോൾ ഇത് ചെറിയ ലോഡുള്ള സർക്യൂട്ടായതുകൊണ്ട് ആ ചെറിയ കറണ്ടാണ് എടുക്കുക. അതുകൊണ്ട് ട്വൻറ്റി ആംബിയറിലാവും നമുക്ക് കറക്റ്റ് പ്രിസൈസായിട്ട് നമുക്ക് ആംബിയർ കാണാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ക്ലാമ്പ് ചെയ്യുന്നത് ഈ സർക്യൂട്ടിലെ ഇൻപുട്ട് വയറിലാണ്, അത് ഫേസ് വയറിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ക്ലാമ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് zero point one six amps ആണ് നമുക്കവിടെ ലഭിക്കുന്നത്. ഇനി നമ്മൾ സർക്യൂട്ടിൻ്റെ എല്ലാ ഭാഗത്തും ചെക്ക് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ആദ്യത്തെ ബൾബിൽ നിന്നും രണ്ടാമത്തെ ബൾബിലേക്ക് പോകുന്ന ആ ലൈനിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴും നമുക്ക് ലഭിക്കുന്നത് പോയിൻറ്റ് വൺ സിക്സ് ആംബിയർ തന്നെയാണ്. ഇനി രണ്ടാമത്തെ ലാമ്പിൽ നിന്നും ന്യൂട്രലിലേക്ക് പോകുന്ന വയർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴും കിട്ടുന്നത് ഒരേ ആംബിയർ തന്നെയാണ്, പോയിൻറ്റ് വൺ സിക്സ് ആംബിയർ തന്നെയാണ് അപ്പോഴും എടുക്കുന്നത്. അപ്പോൾ പ്രസൻറ്റ് സപ്ലൈ വോൾട്ടേജ് എന്ന് പറയുന്നത് നമുക്ക് കാണാം ഇരുന്നൂറ്റി പതിനാറ് വോൾട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അറുപത് വാട്ട് ബൾബും അതുപോലെ ഒരു നാൽപ്പത് വാട്ട് ബൾബും എടുത്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിലും വോൾട്ടേജ് ഡിവിഷൻ എങ്ങനെയാണ് നടക്കുന്നത്, അതുപോലെ തന്നെ കറണ്ട് തുല്യമാണോ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അറുപത് വാട്ട് ബൾബിൻ്റെ കുറുകെയുള്ള വോൾട്ടേജ് ഡ്രോപ്പ് മൾട്ടിമീറ്റർ കാണിക്കുന്നത് നൂറ്റി രണ്ട് വോൾട്ടാണ്. നൂറ്റി രണ്ട് വോൾട്ടാണ് അറുപത് വാട്ട് ബൾബിന് അക്രോസുള്ള വോൾട്ടേജ് ഡ്രോപ്പ്. അടുത്തതായി നാൽപ്പത് വാട്ട് ബൾബിൻ്റെ അക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജ് ഡ്രോപ്പ് എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന് വോൾട്ടേജാണ്.
ഈ സർക്യൂട്ടിലെയും കറണ്ട് നമുക്ക് അളക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കറണ്ട് നമുക്കറിയാം അത് തുല്യമായിരിക്കും. എങ്കിൽ കൂടി ലോഡ് ചേഞ്ച് ചെയ്തപ്പോഴും ആ ഒരു നിയമത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്താണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനാദ്യമായിട്ട് ഫേസ് ലൈനിലെ കറണ്ട് എത്രയാണെന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നു. അപ്പോൾ point one five one six amps one five amps ഇതിലൂടെ മൊത്തം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണോ സർക്യൂട്ടിലെ എല്ലാ ഭാഗത്തും ഒഴുകുന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടുന്നു point one five one six amps നമുക്ക് കിട്ടുന്നു. അതുപോലെ ന്യൂട്രലിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്നത് point one five one two one five six. ഈ രണ്ട് എക്സ്പെരിമെൻറ്റിൽ നിന്നും നമുക്ക് ഒരു നിഗമനത്തിലെത്താൻ കഴിയുന്നത് സീരീസ് സർക്യൂട്ടിൽ ഉണ്ടാകുന്ന വോൾട്ടേജ് എന്ന് പറയുന്നത് അത് വ്യത്യസ്തമായിരിക്കും. അത് ആ ലോഡിനനുസരിച്ചായിരിക്കും, ആ ലോഡിൻ്റെ റെസിസ്റ്റൻസിനനുസരിച്ചായിരിക്കും. എന്നാൽ അതിലൂടെ ഒഴുകുന്ന കറണ്ട് എന്ന് പറയുന്നത് തുല്യമായിരിക്കും.